വാട്ടർ അതോറിറ്റിയിലെ ഏപ്രിൽ ഇരുപത്തി ഒന്നിന് നമ്മളൊരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ വ- മുന്നിലായിട്ട് വാട്ടർ ലീക്കേജ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു കംപ്ലൈന്റ് ചെയ്തത്. അതേപോലെ തന്നെ ഇവിടെ വിജിലൻസ് മജിസ്ട്രേറ്റിന്റെയും ഓഫീസ് ഇവിടെയാണ് എടുക്കുന്നത്. അതിന്റെ എൻട്രൻസിലാണ് ഈ വാട്ടർ ലീക്കേജ് ഉള്ളത്. ഇപ്പോ ഈ മാസം എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തിരണ്ടായിരിക്കുന്നു. അതായത് മൂന്ന് മാസമായിരിക്കുന്നു. അതായത് തൊണ്ണൂറ് ദിവസമായിട്ടും നമ്മളുടെ വാട്ടർ ജലസമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തില് ഏ, ഈ ജലസമ്പത്ത് സേവ് ചെയ്യാനും ഈ ജലസമ്പത്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും കഴിയാത്ത ROSHY AUGUTINE എന്ന് പറയുന്ന മന്ത്രിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. അതായത് ഗവൺമെന്റ് അതോറിറ്റിയുടെ, അതായത് വിജിലൻസ് മജിസ്ട്രേറ്റിന്റെ തൊട്ടു മുന്നിൽ കിടക്കുന്ന ഈ പാതയിൽ ഗവൺമെന്റ് ഓഫീസേഴ്സ് ഇത്ര പേര് പോയിട്ടും ഇതുവരെ ഈ പ്രശ്നം പരിഹരിക്കാതെ ഇവിടെ വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജലസമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെ നമ്മൾ വൺ നയൻ വൺ സിക്സിലേക്ക് വിളിച്ചിട്ട് നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ട് ഇപ്പൊ മൂന്ന് മാസമായിട്ടും ഈ തൊണ്ണൂറ് ദിവസത്തോളമായിട്ടും ഈ കംപ്ലൈന്റ് സോൾവ് ആവാതെ നമ്മുടെ ജലസമ്പത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്, സാധാരണ ജനങ്ങൾ വാ- വെള്ളത്തിന് വാടക കൊടുക്കുന്ന അതേ സമയത്താണ് നമ്മളുടെ ഗവൺമെന്റ് അതോറിറ്റി ഈ ജലസമ്പത്ത് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ആര് ഫൈൻ ഈടാക്കും എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.